നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, മനുഷ്യപുത്രന്റെ നേരെ ഒരു വാക്ക് പറയുന്ന ഏവനോടും ക്ഷമിക്കും, പരിശുദ്ധാത്മാവിൻ്റെ നേരെയുള്ള ദൂഷണം പറയുന്നവനോടോ ക്ഷമിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ ഒരു തർജ്ജമ പെശക് കടന്നുകൂടിയിട്ടുണ്ട്. ഈ വാക്യം വായിച്ചു കേട്ടാൽ തോന്നും മനുഷ്യപുത്രനായ യേശുവിനോട് ആളുകൾ എന്തു പറഞ്ഞാലും യേശു ക്ഷമിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല. പരിശുദ്ധാത്മാവിനോട് വല്ലതും പറഞ്ഞാൽ, അല്ലെ പരിശുദ്ധാത്മാവിനോട് ദൂഷണം പറഞ്ഞാൽ ഇഹലോകത്തിലും പരലോകത്തിലും പരിശുദ്ധാത്മാവ് ക്ഷമിക്കുകയില്ല, യേശുവിനെ പോലെയല്ല പരിശുദ്ധാത്മാവ് എന്ന് തോന്നുന്ന ഒരു തർജ്ജമയാണ് ഇവിടെ. എന്നാൽ മറ്റ് സുവിശേഷങ്ങളിൽ, മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും അതിൻ്റെ വ്യക്തമായ തർജ്ജമ ഉണ്ട്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 28-ാം വാക്യം. മനുഷ്യരോട് സകല പാപങ്ങളും അവർ ദുഷിച്ചു പറയുന്ന സകല ദൂഷണങ്ങളും ക്ഷമിക്കും, പരിശുദ്ധാത്മാവിൻ്റെ നേരെ ദൂഷണം പറയുന്നവനോട് ഒരു നാളും ക്ഷമ കിട്ടാതെ നിത്യശിക്ഷയ്ക്ക് യോഗ്യനാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇവിടെ മർക്കോസിന് സുവിശേഷം എഴുതിയിട്ടുള്ളത് മനുഷ്യപുത്രനോടെന്നല്ല, മനുഷ്യരോട് എന്നാണ്. മനുഷ്യപുത്രൻ എന്നുള്ളത് ഏകവചനമാണ്, പക്ഷേ ആ ഏകവചനത്തിനല്ല, മനുഷ്യരോട്. മനുഷ്യരോട് മനുഷ്യർ പറയുന്ന ദൂഷണങ്ങൾ, അതിന് ക്ഷമ കിട്ടും. കാരണം ആ മനുഷ്യന് ക്ഷമിച്ചു കൊടുക്കാം. അതുപോലെ ദൈവത്തോട് മാപ്പിരന്നാൽ പറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ദൈവത്തിനും ക്ഷമ കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് മനുഷ്യരോട് മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ ദൈവത്തോട് ചെയ്യുന്ന പാപത്തെ സംബന്ധിച്ച് താരതമ്യപ്പെടുത്തിയാൽ ലഘുവാണ്. കാരണം അതിന് രണ്ട് നിലയിൽ ഇളവ് കിട്ടാൻ സാധ്യതയുണ്ട്. മനുഷ്യർക്ക് ആ ദൂഷണമേറ്റ മനുഷ്യർക്ക് ക്ഷമിച്ചു കൊടുക്കാനായിട്ട് തോന്നിയാൽ ആ ഇളവ് കിട്ടും. അല്ല, ദൈവത്തോട് എനിക്കങ്ങനെ പറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ദൈവത്തിനും അത് ഇളച്ചു കൊടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ചില ആൾ വിചാരിക്കുന്നത് അത് അന്യഭാഷയുടെയൊക്കെ കാര്യമാണെന്നാണ്. ചിലർക്ക് പരിശുദ്ധാത്മാവെന്ന് കേട്ടാൽ അന്യഭാഷയെന്ന് മാത്രമേ തോന്നത്തുള്ളൂ. അങ്ങനത്തെ ചില ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്താണ് ആളുകൾ ചെയ്യുന്നത്? യേശു പറഞ്ഞു, ഞാൻ പോയി സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കാൻ ഞാൻ അയച്ചു തരും. അവൻ വന്ന് ലോകത്തിന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുമെന്നാണ് യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് ജനത്തോട് പറയുകയാണ് സുവിശേഷത്തിലൂടെ, നീ പാപിയാണ്, യേശു നിന്റെ പാപമേറ്റ് കുരിശിൽ മരിച്ചു, ആ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ നിനക്ക് പാപമോചനം ഉണ്ടാകും, നീ ദൈവമകനാകും, നീ സ്വർഗാവകാശിയാകും എന്ന് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ മനസാക്ഷിയിലൂടെയുള്ള മന്ത്രണത്തെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ഇടപെടലിനെ നിന്ദിച്ചുകൊണ്ട് ദുഷിച്ചുകൊണ്ട്, യേശു ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, യേശു എനിക്ക് വേണ്ടിയാണ് നരകമേറ്റതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വേറൊരാൾ മരിച്ചാൽ എങ്ങനെയാണ് എനിക്ക് രക്ഷയുണ്ടാകുന്നത്, അത് 2000 കൊല്ലം മുമ്പ് നടന്ന കാര്യമല്ലേ, അതിന് ഇന്ന എഫക്റ്റ് ഉണ്ടോ, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും കർമ്മങ്ങളോ കൂദാശകളോ ഒക്കെ ചെയ്യുകയും പണം മുടക്കുകയൊക്കെ ചെയ്താലല്ലേ എനിക്ക് എന്തെങ്കിലും ഒരു ദൈവഭാഗത്തു നിന്നൊരു വിടുതലുണ്ടാകുകയുള്ളൂ, അതുകൊണ്ട് ഞാനീ പറയുന്നത് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ നിഷേധിച്ചാൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിയാൽ, ആ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞാൽ പിന്നെ ആർക്ക് ക്ഷമിക്കാൻ പറ്റും? ദൈവമായ പരിശുദ്ധാത്മാവിന് ശിക്ഷിക്കുകയല്ലാതെ വേറെ ഒരു വിടുതലിനും സാധ്യതയില്ല. കാരണം ദൈവത്വത്തിലെ പിതാവായ ദൈവം ലോകത്തെ സ്നേഹിച്ച ഒരു രക്ഷാമാർഗത്തിന് തയ്യാറായി. പുത്രൻ തമ്പുരാൻ മനുഷ്യനായി ഭൂമിയിൽ വന്ന് നിന്റെ നരകം കൂടെ ഏറ്റാണ് മരിച്ചത്. പരിശുദ്ധാത്മാവാം ദൈവം ആ കാര്യം നമ്മെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ദൂഷണം പറയുകയാണ്, അതായത് മനസ്സിൽ പറയുകയാണ്, യേശു എനിക്കായിട്ടൊന്നുമല്ല മരിച്ചത്, യേശു എൻ്റെ നരകമൊന്നുമല്ല അനുഭവിച്ചത്, യേശു ഉയർത്തൊന്നും ജീവിക്കുന്നുമൊന്നുമില്ല, യേശുവിന് എന്നെ രക്ഷിക്കാനൊന്നും സാധിക്കയില്ല, യേശു രക്തം ചിന്തി മരിച്ചു എന്നും പറഞ്ഞ് എനിക്കങ്ങനെ വിടുതലുണ്ടാകും എന്ന് മറുതലിച്ചുകൊണ്ട് എന്ന് അവിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഈ ശ്രമത്തെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിന് ക്ഷമിക്കാൻ സാധിക്കുകയില്ല, ഇഹലോകത്തിൽ സാധിക്കുകയില്ല, പരലോകത്തിലും സാധിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്.
മനുഷ്യൻ മനുഷ്യനോട് പറയുന്ന ദൂഷണത്തിന്, മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ദോഷങ്ങൾക്ക് ഒക്കെ ഇവിടെ പ്രതിശാന്തിയുണ്ട്. മനുഷ്യന് ക്ഷമിക്കാൻ പറ്റും, ദൈവത്തിനും ക്ഷമിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവമായ പരിശുദ്ധാത്മാവിനോട്, അതായത് നീ യേശുവിനെ ഏറ്റുപറയുക, അതാണല്ലോ മുകളിൽ എഴുതിയിട്ടുള്ളത്. യേശു നിനക്കായി മരിച്ചു എന്ന് നീ ഏറ്റുപറയുക, നീ യേശുവിൻ്റെ ശിഷ്യനായി ജീവിക്കാൻ തയ്യാറാകുക. അതിനായിട്ട് പരിശുദ്ധാത്മാവ് സുവിശേഷത്തിലൂടെ പ്രേരിപ്പിക്കുമ്പോൾ ആളുകൾ അതിനെ നിന്ദിച്ചാൽ ന്യായവിധി അല്ലാതില്ല എന്നാണ് യേശു പറഞ്ഞത്. അത് അല്ലാതെ അത് മനുഷ്യപുത്രനോട്, യേശുവാകുന്ന മനുഷ്യപുത്രനോട് എന്തേലും ആകാം, എന്തും പറയാം, പരിശുദ്ധാത്മാവ് എന്നെ പോലെയല്ല, ക്ഷമിക്കുകയില്ലേ എന്നല്ല യേശു പറഞ്ഞത്. വ്യക്തമായിട്ട് മർക്കോസിൽ എഴുതിയിട്ടുണ്ട്, മത്തായിലും എഴുതിയിട്ടുണ്ട്. മനുഷ്യരോടുള്ള ദൂഷണം അതിന് ക്ഷമ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവമായ പരിശുദ്ധാത്മാവിനോടുള്ള ദൂഷണം അത് ഇഹലോകത്തിലും പരലോകത്തിലും ക്ഷമ കിട്ടാത്ത പാപമാണ്. അതാണ് എൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, എന്താണ് യഥാർത്ഥ ന്യായവിധി എന്ന് പറയുന്നത്? യോഹന്നാൻ സുവിശേഷം 3:17 ന്യായവിധി എന്നത് വെളിച്ചം ലോകത്തിൽ വന്നിട്ട് മനുഷ്യപ്രവൃത്തി ദോഷമുള്ളതായാൽ മനുഷ്യർ വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിച്ചതാണ്. വാസ്തവത്തിൽ അവർ ചെയ്ത പാപങ്ങളല്ല മനുഷ്യരെ നരകത്തിൽ എത്തിക്കുന്നത്. അവരെ രക്ഷിക്കാം എന്ന് പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയത്തോട് മന്ത്രിക്കുന്നു, അവരെ നിർബന്ധിക്കുന്നു. പക്ഷേ അവരാ മന്ത്രണത്തെ തിരസ്കരിച്ച് അവരുടെ വഴിക്ക് അവർ പോകാൻ തയ്യാറാകുന്നു. അതാണ് ന്യായവിധിയുടെ കാരണം. അതാണ് ഇവിടെ യേശു പറഞ്ഞത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.